ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
കുടുംബക്ഷേത്രത്തിൽ എല്ലാവരും എത്തുന്നു. ക്ഷേത്രത്തിൽ വൃന്ദ പ്രാർത്ഥിക്കുകയായിരുന്നു. ദേവി, ഞാൻ കുറെ നാളായില്ലേ ഇതാഗ്രഹിക്കുന്നത്. എനിക്ക് ഒരു കുഞ്ഞിനെ തന്നൂടെ ദേവി? എന്റെ ഈ ആഗ്രഹം ഒന്ന് സാധിച്ചു തരൂ. കുറച്ചു കഴിഞ്ഞപ്പോൾ ശിവന്യ വൃന്ദയെ വിളിക്കുന്നു. അവിടെ ഒരു പ്രായമായ സിദ്ധനുണ്ടായിരുന്നു. നീലീന്ദ്രപുരത്തെ പറ്റി എല്ലാ കഥകളും ഈ സിദ്ധൻ അറിയായിരുന്നു. അപ്പോൾ മണിയൻ പറഞ്ഞു, നിങ്ങൾക്ക് നീലീന്ദ്രപുരത്തെ ചരിത്രം അറിയണമെങ്കിൽ ഈ സിദ്ധനോട് ചോദിച്ചാൽ മതി, എല്ലാ കാര്യങ്ങളും ഈ സിദ്ധൻ പറഞ്ഞു തരും. ആ സിദ്ധൻ നീലീന്ദ്രപുരത്തെ പറ്റി പറയുന്നു. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് നീലീന്ദ്ര കൊട്ടാരം ഭരിച്ചത് രാജഹർഷദേവനായിരുന്നു. അന്ന് ആ കൊട്ടാരത്തിലുള്ള നർത്തകിയായിരുന്നു ചന്ദ്രകല. ഒരു നാൾ ഈ രാജ്യം കീഴടക്കാൻ ഒരാൾ വന്നു. അത് രാജസൂര്യനാരായണനായിരുന്നു. അന്ന് ചന്ദ്രകലയെ കണ്ടതിനു ശേഷം സൂര്യനാരായണന് ചന്ദ്രകലയെ ഇഷ്ടമായി. ഈ രാജ്യം കീഴടക്കിയതിനു ശേഷം ചന്ദ്രകലയെ ഈ കൊട്ടാരത്തിൽ താമസിപ്പിച്ചു. പക്ഷേ ചന്ദ്രകലയ്ക്ക് വേറൊരാളെ ഇഷ്ടമായിരുന്നു. ഒരു നാൾ സൂര്യനാരായണൻ ഇതറിഞ്ഞു. അന്ന് ചന്ദ്രകലയെ സൂര്യനാരായണൻ തീയാൽ കൊന്നു. അതിനുശേഷം ചന്ദ്രകലയുടെ ആത്മാവ് സൂര്യനാരായണനെ ശല്യം ചെയ്യാൻ തുടങ്ങി. കുറെ പൂജകൾക്ക് ശേഷം ചന്ദ്രകലയെ നീലീന്ദ്രപുര കൊട്ടാരത്തിന്റെ തെക്കേ മുറിയിൽ ബന്ധിച്ചു. അതിനുശേഷം ആരും ആ ഭാഗത്തേക്ക് പോയിട്ടേയില്ല. അപ്പോൾ ശിവന്യ പറഞ്ഞു, അതുകൊണ്ടായിരിക്കും നമ്മളോട് തെക്കേ മുറിയിലേക്ക് പോകരുതെന്ന് പറഞ്ഞത്. അപ്പോൾ വൃന്ദ പറഞ്ഞു, അതെ ചേച്ചി, അതുകൊണ്ട് തന്നെയാണ്. എല്ലാവരും തിരിച്ച് കൊട്ടാരത്തിലെത്തുന്നു. അപ്പോൾ വൃന്ദ പറഞ്ഞു, ചേച്ചിമാരെ, നമുക്കൊന്ന് ആ തെക്കേ മുറിയിൽ പോയാലോ? അപ്പോൾ ശിവന്യ പറഞ്ഞു, ഏയ് ഞാനില്ല. മേഘ ചേച്ചി വരുന്നുണ്ടോ? അയ്യോ ഇല്ല വൃന്ദ, ഞാനില്ല. എനിക്ക് ഈ കഥകൾ കേൾക്കുമ്പോ തന്നെ പേടിയാണ്. വൈകുന്നേരം ദേവനും വൃന്ദയും സംസാരിക്കുകയായിരുന്നു. ദേവ, എനിക്കൊരു ആഗ്രഹമുണ്ട്. എന്താ വൃന്ദ, പറയൂ. എനിക്ക് ആ തെക്കേ മുറിയിലേക്കൊന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. നീ പൊയ്ക്കോ. പക്ഷേ അവരെല്ലാവരും പറഞ്ഞിട്ടുള്ളത് ആ മുറിയിലേക്ക് പോകരുതെന്നല്ലേ? അവിടെ എന്തോ ആപത്തുണ്ടെന്നല്ലേ പറഞ്ഞത്? അതൊക്കെ നീ വിശ്വസിച്ചിരിക്കുകയാണോ? അതൊക്കെ അവരുടെ അന്ധവിശ്വാസം മാത്രമാണ്. നീ ധൈര്യമായിട്ട് പൊയ്ക്കോ. അന്ന് രാത്രി ആരും അറിയാതെ വൃന്ദ ആ തെക്കേ മുറിയിലേക്ക് പോകുന്നു.
ആ തെക്കേ മുറിയുടെ കതക് മന്ത്രചരടാൽ ബന്ധിച്ചിരിക്കുന്നു. വൃന്ദ ആ കതകിലുള്ള ചരടെല്ലാം പൊട്ടിക്കുന്നു. അങ്ങനെ ആ തെക്കേ മുറി വൃന്ദ തുറക്കുന്നു. ഇതേ സമയം ഒരു നാഗം നീലീന്ദ്രപുര കൊട്ടാരത്തെ ലക്ഷ്യമാക്കി വരുന്നു. വൃന്ദ ആ മുറിയിൽ പ്രവേശിക്കുന്നു. അവിടെ വെച്ച് ഒരു നർത്തകിയുടെ ചിത്രം കാണുന്നു. എന്തൊരു ഭംഗിയാണ് ഈ ചിത്രത്തിലെ പെൺകുട്ടിയെ കാണാൻ. ഇന്നെന്നാൽ ഇത്രയും വൈകിയില്ലേ? നാളെ മേഘചേച്ചിയും കൂട്ടി വരാം. നാളെ വന്നിട്ട് വേണം ഇവിടെ എന്തൊക്കെ രഹസ്യങ്ങളുണ്ടെന്നറിയാൻ. വൃന്ദ അവിടെ നിന്നും പോയി. രാത്രി ആ നാഗം ആ തെക്കേ മുറിയിൽ ലക്ഷ്യമാക്കി വരുന്നു. ശേഷം ആ നാഗം മനുഷ്യരൂപം എടുക്കുന്നു. എന്നിട്ട് അവൾ ആ നർത്തകിയുടെ ചിത്രത്തെ നോക്കി പറഞ്ഞു, ഞാൻ നിന്നെ സഹായിക്കാൻ എത്തിയിരിക്കുന്നു. ഇനി നമ്മൾ ഒരുമിച്ച് നിന്ന് നമ്മുടെ പ്രതികാരം പൂർത്തിയാക്കും നാഗേശ്വരി. അടുത്ത ദിവസം രാവിലെയായി. അപ്പോൾ ഒരു പെൺകുട്ടി നീലീന്ദ്രപുര കൊട്ടാരത്തെ ലക്ഷ്യമാക്കി വരുന്നു. അപ്പോൾ ദേവന്റെ ഇളയ സഹോദരിയായ നയൻതാര പറഞ്ഞു, നന്ദിതേ, നിനക്ക് സുഖമാണോ? നയൻതാര, നീ എന്താ ഇവിടെ? അത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ? അപ്പോൾ നയൻതാരയുടെ അമ്മ അവിടേക്ക് വരുന്നു. മോളെ, ആരാ ഇത്? അമ്മേ, ഇതെന്റെ സുഹൃത്താണ്. അല്ല നന്ദിത, എന്നാ നീ ഇവിടെ? അപ്പോൾ വാസുദേവൻ അവിടേക്ക് വരുന്നു. ആ മോളെ നയൻതാരെ, ഇത് ഞങ്ങളുടെ പുതിയ ബിസിനസ് ഇൻവെസ്റ്റർ ആണ്. വരൂ മാഡം. മോളെ പ്രതേ, മാമിന് ഒരു നല്ല മുറി കൊടുക്കണേ. ശരി, വരൂ മാഡം. പ്രത നന്ദിതയ്ക്ക് മുറി കാണിച്ചു കൊടുക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വൃന്ദ മേഘയുടെ അടുത്തേക്ക് പോയി. മേഘ ചേച്ചി. ആ വൃന്ദ, നിനക്ക് ചായ എടുക്കട്ടെ? വേണ്ട ചേച്ചി, പിന്നില്ലേ ഇവിടെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. ആരാണ്? നന്ദിത.